Hello, welcome to my YouTube channel Cloth by Rose. ഇന്നൊരു മെറ്റേണിറ്റി കുർത്തിയുടെ വീഡിയോ ആണ് കേട്ടോ. അതിനായിട്ടൊരു അഞ്ചര മീറ്റർ ഒരു കോട്ടണിൽ വരുന്ന സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മെറ്റീരിയലും അതിൻ്റെ ലൈനിങ്ങും അതിന് വേണ്ട ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളർ ലേസ് വന്നിട്ടുണ്ട്. അലിയകട്ടിലാണ് കേട്ടോ നമ്മളത് ചെയ്യണേ. ആദ്യം തന്നെ നമ്മളൊരു റഫ് പാറ്റേൺ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഒരു ഡബിൾ എക്സൽ സൈസിലാണ് ഇട്ട് ചെയ്യുന്നത്. ഷോൾഡറിൻ്റെ ലെങ്ത്ത് കൊടുത്തേണത് എട്ട് ഇഞ്ചും മിഡ് ആം ഹോൾ ലെങ്ത്ത് വരുന്നത് ഏഴ് ഇഞ്ചാണ്. പത്തര ഇഞ്ച് ചെസ്റ്റ് അളവ് കൊടുത്തിട്ടുണ്ട്. യോക്ക് ലെങ്ത്ത് പതിനഞ്ച് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റൗണ്ട് വരുന്നത് പത്ത് ഇഞ്ചാണ് കൊടുത്തേണത്. അപ്പോൾ ലൂസ് അടക്കമാണ് നമ്മൾ റെഡി മെഷർമെൻറ്റിലാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ സീം അലവൻസ് മാർക്ക് ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഓൾറെഡി ഒരു മെറ്റേണിറ്റി കുർത്തിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്ത സെയിം പാറ്റേൺ തന്നെയാണ് ഇതിന് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഒരു ഒരു സൈസിലാണ് നിങ്ങൾ ഒരു ഡബിൾ എക്സൽ സൈസ് അല്ലെങ്കിൽ എക്സൽ സൈസിലൊക്കെയാണ് നിങ്ങൾക്ക് കുർത്തികൾ ചെയ്യണതെങ്കിൽ ആദ്യമേ തന്നെ ഒരു പാറ്റേൺ ചെയ്ത് വെക്കുന്നത് ബെറ്റർ ആയിരിക്കും. അതിനുശേഷം ഞാൻ ആം ഹോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിൻ്റെ വൈഡും ലെങ്ത്തും മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെഡിമെയ്ഡ് ആയതുകൊണ്ട് തന്നെ അധികം വൈഡ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശേഷം നമ്മൾ ഈ ഒരു പാറ്റേൺ കട്ട് ചെയ്തെടുക്കാം. നെക്കിൻ്റെ വൈഡ് കൊടുത്തത് മൂന്നര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടാനുസരിച്ച് ചെയ്യാം. നാലിഞ്ചിനേക്കാളും കൂടുതൽ ചെയ്യേണ്ട. അതിനുശേഷം അലിയാക്കട്ടിൻ്റെ ടിപ്പ് വണ്ണുണ്ടല്ലോ, നിപ്പിൾ പോയിന്റിൻ്റെ ലെങ്ത്ത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് അലിയാക്കട്ടിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്യുക. അപ്പോൾ ഒരു പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ചെരിച്ച് വരയ്ക്കുക. ശേഷം അത് നമ്മൾ മെയിൻ മെറ്റീരിയലിലും കോട്ടണിലും ഈ ഒരു പാറ്റേൺ യൂസ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഫ്രണ്ട് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അലിയാക്കട്ടിൻ്റെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ട്രയാങ്കിൾ ഷേപ്പ്, അത് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്യുക. ശേഷം നമ്മൾ നമ്മുടെ ലൈനിങ് ആണ് കട്ട് ചെയ്യണത്. അടിയിൽ വരുന്ന കോട്ടൻ്റെ പോർഷനാണ്. അപ്പോൾ ഫുൾ ലെങ്ത് എത്രയാണോ അതിൽ നിന്ന് യോക്ക് ലെങ്ത് കുറയ്ക്കുക. ഇപ്പോൾ നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് ഫുൾ ലെങ്ത് എങ്കിൽ അതിൽ നിന്ന് പതിനഞ്ച് ഇഞ്ച് യോക്ക് കുറച്ച് മുപ്പത് ഇഞ്ചിൽ നമ്മൾ ബാക്കിൽ സ്ട്രെയിറ്റിലും ഫ്രണ്ടിലെ ലൈനിങ് കട്ട് ചെയ്യുമ്പോൾ അലിയാക്കട്ടിൻ്റെ ആ ട്രയാങ്കിൾ ഷേപ്പ് ഉണ്ടല്ലോ, അത് കൂട്ടിയിട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ അലിയാക്കട്ട് ഞാനൊരു ചുരിദാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുള്ളവർ ഇതിൽ തോന്നണമെങ്കിൽ അതൊന്ന് എടുത്ത് കണ്ടാൽ മതിയാവും കേട്ടോ. അതിനുശേഷം നമ്മൾ മെയിൻ മെറ്റീരിയലാണ് കട്ട് ചെയ്യണത്. ഞാൻ പറഞ്ഞ കൂട്ട് തന്നെ അലിയാക്കട്ടിൻ്റെ ആ ട്രയാങ്കിൾ ഷേപ്പ് കൊടുത്തിട്ട് വേണം നമ്മൾ ആ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. കാരണം യോക്കിൻ്റെ പോർഷനിൽ നമ്മൾ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണല്ലോ മുകളിലോട്ട് കയറ്റിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തത്. അതുപോലെ തന്നെ അടിയിലോട്ട് പീസിൽ നമ്മൾ ചെയ്യണം. ശേഷം നമ്മൾ സ്ലീവ് നോർമൽ സ്ലീവാണ് കൊടുക്കുന്നത്. എൻഡിലൊരു ഒരു ലേസ് കൊടുക്കണുണ്ട്, അത് മാത്രമാണ് വ്യത്യാസം. അപ്പോൾ സ്ലീവ് ലെങ്ത്ത് പതിനാറ് ഇഞ്ചോളം കൊടുത്തോളൂ. അതിന് ശേഷം നമ്മൾ നോർമലി നമ്മൾ സ്ലീവ് കട്ട് ചെയ്യണ പോലെ തന്നെ, മുമ്പും ഞാൻ ഇത് ഒത്തിരി തവണ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യാത്തത്. ശേഷം നമ്മൾ അടിയിലൊരു പ്ലീറ്റിൻ്റെ പോർഷൻ കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ട പീസുകൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വീനക്കാണ് കേട്ടോ ഞാൻ ഈ മോഡലിന് കൊടുക്കുന്നത്. അപ്പോൾ വീനക്ക് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഷേപ്പ് കൊടുക്കാനായിട്ട് മറക്കരുത്. ബാക്കിൽ നമ്മൾ റൗണ്ട് നെക്കാണ് കൊടുത്തേണത്. അതും ഇതുപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ഒരു നാലര ഇഞ്ചാണ് അല്ലെങ്കിൽ മൂന്നര ഇഞ്ചാണെങ്കിൽ നെക്ക് വൈഡ്, ആ നെക്ക് വൈഡ് മാർക്ക് ചെയ്ത് നമ്മളുടെ ലെങ്ത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ലൈനിങ് നമ്മുടെ മെയിൻ പീസായിട്ട് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ ബാക്കും ഫ്രണ്ടും നമ്മൾ അറ്റാച്ച് ചെയ്ത് വെക്കുക.
നെക്കും ഇതുപോലെ തന്നെ ക്യാൻവാസിൽ നോർമൽ ചെയ്യണ പോലെ തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ട് നമ്മുടെ മെയിൻ പീസായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്യാണ് ചെയ്യണത്. ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കൂടണമെന്നുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും കാണണവരുണ്ടെങ്കിൽ നെക്കെല്ലാം ഫിനിഷ് ചെയ്യണതും നെക്ക് കൃത്യത്തിൽ കട്ട് ചെയ്യണത് എങ്ങനെയാണെന്നൊക്കെ ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ടും ചെയ്തിട്ടുണ്ട്, വീഡിയോ ആയിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ കാണുമ്പോൾ തോന്നും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് പോകണമെന്ന് തോന്നും. പക്ഷെ ഞാനിത് എൻ്റെ എല്ലാ വീഡിയോസിലും റിപ്പീറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ടും ഞാനിത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയാത്തത്. ബാക്ക് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട് പീസാണ് അറ്റാച്ച് ചെയ്യണത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, അലിയ കട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞു, ആ ഒരു യോക്കിൻ്റെ പോർഷനിൽ നമ്മളൊരു ട്രയാങ്കിൾ ഷേപ്പ് വരുന്നുണ്ട്. അപ്പോൾ കൃത്യത്തിൽ തന്നെ നമ്മൾ ലൈനിങ് വെച്ചിട്ട് അതൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. വീനെക്കാണ് നെക്സ്റ്റ് നമ്മൾ ചെയ്ത് ഇരിക്കുന്നത്. അപ്പോൾ വീനെക്കും ഇതുപോലെ തന്നെ ഷേപ്പിൽ കട്ട് ചെയ്യേണ്ടത് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് വീനെക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കരുത്, ഒരു ചെറിയൊരു ഷേപ്പ് ആ നെക്കിന് കൊടുത്തെങ്കിലാണ് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ വീനെക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ ആലിയാക്കട്ടിൻ്റെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വന്നിട്ട് ആ രണ്ട് താഴത്തെ കട്ടിങ്ങും മുകളിലത്തെ നെക്കിൻ്റെ കട്ടിങ്ങും കൃത്യത്തിൽ തന്നെ വരാനുള്ളൊരു കാര്യം അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. മാറിപ്പോവരുത്, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ വ്യത്യാസം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. നെക്കിൽ ഞാനൊരു ലേസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ലേസ് മുകളിൽ വെച്ചടിക്കല്ല, നല്ല ഭാഗത്ത് വെച്ച് പതിച്ചടിക്കല്ല ചെയ്യണേ. അതിൻ്റെ പൊട്ട വശത്ത് ലൈനിങ് അറ്റാച്ച് ചെയ്ത വശത്ത് ബാക്കിൽ നിന്ന് നമ്മൾ അറ്റാച്ച് ചെയ്ത് കയറ്റാണ് ചെയ്യണത്. കാരണം എനിക്ക് ആ സ്കാലപ്പ് മാത്രം ആ നെക്കിൽ വന്നാൽ മതി, അതാണ് എനിക്ക് ഭംഗിയായിട്ട് തോന്നിയത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ബാക്കിൽ നിന്ന് നമ്മൾ ഫിനിഷ് ചെയ്തടിക്കണത്. നിങ്ങൾക്ക് ഫ്രണ്ടിൽ പതിച്ചടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഒരു ഓപ്ഷൻ അനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് നമ്മളുടെ നെക്ക് ഫിനിഷ് ചെയ്ത് വന്നേ. സെൻറ്ററിൽ ഒരു ചെറിയൊരു സ്റ്റിച്ചിങ് ഇടാൻ മറക്കരുത്, കാരണം വീനെക്കാണ്, അത് അവിടെ ഒരു സ്റ്റിച്ചിങ് ഇട്ടില്ലെങ്കിൽ ആ നെക്കിൻ്റെ അവിടെ ഒന്ന് പൊന്തി നിൽക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. സ്റ്റിച്ചിങ് ഇടാൻ മറന്നാൽ കൂടി കുഴപ്പമില്ല, നിങ്ങളെല്ലാം അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഹെം ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്ത് വെക്കുക, ഫിനിഷ് ചെയ്തിട്ടാണ് ജോയിൻ ചെയ്യുന്നത്, ക്ലോസ് ചെയ്തിട്ട് അടിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതും ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങളതൊന്ന് എടുത്ത് നോക്കിയാൽ മതി. ശേഷം നമ്മൾ സ്ലീവിൻ്റെ എൻഡ് മടക്കി അടിച്ചതിന് ശേഷം ഇതുപോലെ തന്നെ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഫിനിഷ് ചെയ്തിട്ടാണ് അടിക്കണത്. അതിനുശേഷം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് വെച്ചാണ് യോക്ക് പോർഷനിൽ നമ്മളുടെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ട് ഷോൾഡറിൻ്റെ സെൻറ്റർ പോർഷനായിട്ട് വെച്ചിട്ട് വേണം നിങ്ങൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ. ശേഷം നമ്മളുടെ അടിയിലത്തെ ആ ഒരു പീസ് ഉണ്ടല്ലോ, നമ്മൾ മുപ്പത് ഇഞ്ചിൽ കട്ട് ചെയ്ത് വെച്ചാണ് ആ ഒരു പീസ് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ബാക്കിലെ പീസാണ് കേട്ടോ ആദ്യമായിട്ട് നമ്മൾ പ്ലീറ്റ് ഇടുന്നത്. അതിനുശേഷം അതിൻ്റെ ലൈനിങ്ങും ഇതുപോലെ തന്നെ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ ചോദിച്ചായിരുന്നു ഫൂട്ട് ഏതാണ് പ്ലീറ്റ് ഇട്ട് കൊടുക്കണ ഫൂട്ട് ഏതാന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഫൂട്ട് വെച്ചിട്ടല്ല ചെയ്യണത്, മാനുവലി കൈകൊണ്ട് തന്നെയാണ് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ നമ്മൾ മെഷീനിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടല്ല പ്ലീറ്റ് ഇടണത് കേട്ടോ. നമ്മൾ സാധാരണ നമുക്ക് ആവശ്യമുള്ള പ്ലീറ്റ് കൈ കൊണ്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഫ്രിൽസൊക്കെ വേണമെങ്കിൽ നമുക്ക് മെഷീനിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പക്ഷേ പ്ലീറ്റൊക്കെ ആകുമ്പോൾ ഒന്നില്ലെങ്കിൽ അതിനെ പറ്റിയൊരു ഫൂട്ട് നമ്മൾ മേടിക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ കയ്യിൽ ആ ഒരു ഫൂട്ടില്ലാത്ത കാരണം ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബാക്ക് ലൈനിങ്ങോട് കൂടിയിട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഫ്രണ്ടിലെ അലിയാക്കട്ടിൻ്റെ ആ ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഉണ്ടല്ലോ, അവിടെയാണ് കൂടുതലും നമ്മൾ എന്ത് നമ്മുടെ ഒരു പ്ലീറ്റ് കൂടുതൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാദ്യമേ തന്നെ നമ്മൾ രണ്ട് വശത്തേക്കും മാറ്റി മാറ്റി നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലൈനിങ്ങും ഇതുപോലെ തന്നെ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ശേഷം അത് ലൈനിങ്ങോട് കൂടിയിട്ട് തന്നെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ലൈനിങ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ യോക്ക് പോർഷനായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്യാണ് ചെയ്യണത്. ഇവിടെയാണ് ഇതിലൊന്ന് ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മളുടെ ആ ഒരു താഴത്തെ പോർഷൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടിട്ട് അലിയാക്കട്ടിൻ്റെ വി കട്ടിൻ്റെ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു കട്ടിൻ്റെ അവിടെ ഒരു രണ്ട് ഇഞ്ച് അപ്പുറത്തെ വശത്തേക്കും ഇപ്പുറത്തെ വശത്തേക്കും ജോയിൻ ചെയ്യിപ്പിച്ച് വെക്കുകയാണ് ചെയ്യണത്. ശേഷം നമ്മളുടെ ആ അലിയാക്കട്ടിൻ്റെ അവിടെയാണ് നമ്മളുടെ സിബ് വരുന്നത്. ഇത്രയും പോർഷൻ മാത്രം നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. അതിനുശേഷം സിബ് കൊണ്ടാണ് നമ്മളുടെ ഈ പീസ് ജോയിൻ ചെയ്ത് പോണത്. അപ്പോൾ ആ സെൻറ്റർ പോർഷൻ മാത്രം ഇടത്തോട്ടും വലത്തോട്ടും ഒരു രണ്ടേശം ഇഞ്ച് വീതം ടോട്ടൽ ഒരു നാലിഞ്ച് അറ്റാച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് അറ്റാച്ച് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത് ദേ ഇങ്ങനെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് അപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ സിബ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സിബ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സിബിൻ്റെ എൻഡ് വരുന്നത് നമ്മളുടെ ഈ ഒരു സീം അലവൻസ് വരുന്നുണ്ടല്ലോ ആ ഭാഗത്താണ്. അപ്പോൾ സിബ് വെക്കേണ്ട ആ ഒരു കൃത്യ സ്ഥലം നമ്മൾ സീം അലവൻസ് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് ഒരു നോച്ചിട്ട് കൊടുക്കുക, ഒരു കട്ടിങ്, ചെറിയൊരു കട്ടിങ് കൊടുക്കുക. സിബിൻ്റെ ആ ഒരു ഇത് മാറി മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, കയറ്റിറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ സാധാരണ സിബ് വെക്കുന്ന പോലെ തന്നെ നമ്മൾ കൺസീൽഡ് സിബ് വെക്കുക. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ കൺസീൽഡ് സിബ് വെക്കണത് ഞാൻ കൃത്യമായിട്ടൊരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുമ്പത്തെ വീഡിയോയിലും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് എടുത്ത് കണ്ടാൽ മതി. കൺസീൽഡ് സിബ് അലിയാക്കട്ടിലൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നീങ്ങി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം കൂടുതൽ അകത്തിയാണ് നമ്മൾ നമ്മുടെ സിബ് വെക്കണമെങ്കിൽ അത് കൃത്യത്തിൽ മനസ്സിലായി എടുക്കാൻ പറ്റും കേട്ടോ. ഫിനിഷിങ്ങോട് കൂടി തന്നെ ചെയ്യുക. കാരണം അലിയാക്കട്ടിൽ നമ്മൾ സിബ് കൊടുക്കണത് ഓൾറെഡി നമ്മുടെ ആ ഒരു യോക്കിൻ്റെ പോർഷനിൽ കട്ടിങ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുപ്പിച്ച് നമ്മൾ സിബ് വെച്ചെങ്കിൽ തന്നെയാണ് ആ അവിടെ ഒരു സിബിൽ ഉണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യാതിരിക്കുകയുള്ളൂ. അപ്പോൾ അതേ ഫിനിഷിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ നമ്മൾ സിബ് വരണം. അതിനുശേഷം നമ്മൾ അപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ സിബ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. സിബ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും നമ്മൾ സിബ് കൂട്ടി യോജിപ്പിച്ച് അടിക്കണം. സ്റ്റാർട്ടിങ്ങിലും കൂട്ടിയടിക്കണം, എൻഡിങ്ങിലും കൂട്ടിയടിക്കണം, അത് മറക്കരുത്. അപ്പം നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ അറ്റാച്ച് ചെയ്ത് വെച്ചാൽ ആ ഒരു നാലിഞ്ച് ഉണ്ടല്ലോ സെൻറ്റർ പോർഷനിൽ, അവിടെയും നമ്മൾ രണ്ടാമത് ഈ രണ്ട് സിബും കൂട്ടിയടിച്ചിട്ടുള്ളൊരു പോർഷൻ വരും കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ സിബ് വെക്കുമ്പോഴാണ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇച്ചിരി റിസ്ക് തന്നെയാണ്. കാരണം അടിയിലോട്ടുള്ള പീസിൽ നമ്മളുടെ പ്ലീറ്റ് വരണുണ്ട്, അലിയാക്കട്ടിൻ്റെ ഒരു ട്രയാങ്കിൾ ഷേപ്പ് വരണുണ്ട്. ഇതെല്ലാം കൃത്യത്തിൽ വന്നെങ്കിൽ മാത്രമാണ് ശരിക്കും സിബ് വെച്ച് കഴിഞ്ഞിട്ട് അലിയാക്കട്ടാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ കൂടുതൽ സീം അലവൻസ് എടുത്ത് നിങ്ങൾ സിബൊക്കെ അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ അതൊരു സ്ട്രെയിറ്റ് ലൈൻ പോലെ ഇരിക്കും. അതുപോലെയല്ല, നിങ്ങൾ കൃത്യത്തിൽ എത്രയാണോ സീം അലവൻസ് വിട്ടത് അതിനനുസരിച്ച് തന്നെ നിങ്ങൾ സിബ് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡിൽ സിബ് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഇപ്പുറത്തെ സൈഡിലെ സിബും ഇതുപോലെ തന്നെ നമ്മൾ അറ്റാച്ച് ചെയ്യുക. അതും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എൻഡ് പോർഷനും അതിൻ്റെ സ്റ്റാർട്ടിങ് പോർഷനും ഒരുമിച്ച് യോജിപ്പിച്ച് എടുക്കുക. ശേഷം ഞാൻ ആലിയാക്കട്ടിൻ്റെ അവിടെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലേസ് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ലേസ് അഥവാ അടിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ വൺ സൈഡ് ഫുട്ട് ഇട്ട് അടിക്കുക. അടിയിലെ സിബിൻ്റെ മുകളിൽ സ്റ്റിച്ചിങ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്റ്റിച്ചിങ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിബ് ഇടാൻ പറ്റില്ല. അപ്പോൾ ലേസ് വെക്കുമ്പോൾ നിങ്ങൾ കൃത്യത്തിൽ നന്നായി കെയർ എടുത്തിട്ട് തന്നെ വേണം നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ. ഒരു നിർബന്ധമില്ല ലേസ് അവിടെ വെക്കണമെന്ന്. ഞാനൊരു ഡിസൈനിന് വേണ്ടിയിട്ട് ലേസ് അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അതിനുശേഷം ബാക്കിലെ യോക്കോട് കൂടിയിട്ട് ബാക്ക് പോർഷനും നമ്മൾ ഇതുപോലെ തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ബാക്കിൽ ഞാനൊരു കെട്ടും കൂടി കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ പത്തര ഇഞ്ച് ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ ഒരു വയറിൻ്റെ പോർഷനിൽ എന്തെങ്കിലും ഒരു ആഫ്റ്റർ ഡെലിവറി നമ്മൾ വയറൊക്കെ കുറയുകയാണെങ്കിൽ ലൂസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ് ഈ വള്ളി. അപ്പോൾ വള്ളി കെട്ടണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ബാക്കിൽ ഞാൻ ഇതുപോലെ ഒരു രണ്ട് വള്ളി ക്രിയേറ്റ് ചെയ്തിട്ട് അത് ബാക്കിലെ പീസിൽ പീസോട് കൂടിയിട്ട് ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നമ്മുടെ ആ വയറിൻ്റെ ഭാഗം ഷേപ്പ് കൊടുക്കണമെന്ന് നിർബന്ധമുള്ളവർ മാത്രം എടുത്താൽ മതി. അതിനുശേഷം നമ്മളുടെ സൈഡ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. സ്ലീവ് രണ്ട് ഭാഗം, ഒരു സൈഡാണ് കേട്ടോ ഇപ്പോൾ അറ്റാച്ച് ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഒരു സൈഡ് ഇതുപോലെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടിയിലോട്ട് വരുമ്പോൾ ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഈ ഒരു ഡിസൈനിൽ ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ലൈനിങ്ങും നമ്മളുടെ ആ മെയിൻ മെറ്റീരിയലും കൃത്യത്തിൽ തന്നെ വെച്ച് പ്ലീറ്റ് പോർഷനൊന്നും വരാതെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ, അതായത് ചിലപ്പോൾ കയറി പിടിക്കാനുള്ളൊരു ചാൻസ് ഒക്കെ ഉണ്ട് നമ്മൾ ശ്രദ്ധിക്കാതെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ വരാതെ നമ്മൾ ഒരു സൈഡ് അടി വരെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ ഒരു അഞ്ച് ഇഞ്ചിൻ്റെ ഒരു പോർഷൻ ഉണ്ടല്ലോ, അടിയിൽ പ്ലീറ്റ് ഇട്ട് കൊടുക്കാനായിട്ട് നമ്മൾ കുറച്ച് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് യോജിപ്പിച്ചിട്ട് നമ്മൾ സാധാരണ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലീറ്റിൻ്റെ അവിടെ ഞാനൊരു സ്ലോ മോഷനിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ സാധാരണ കൈ കൊണ്ട് തന്നെ ഇതുപോലെയാണ് പ്ലീറ്റിട്ട് കൊടുക്കണേന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം, കാരണം നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽ എത്ര കട്ട് ചെയ്തോ അതനുസരിച്ചാണ് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മൾ അടിയിൽ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം.
പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ മെയിൻ പോർഷനായിട്ട് നമ്മളത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് കൃത്യത്തിൽ തന്നെ നമ്മൾ കയറി പിടിക്കാതെയൊക്കെ കൃത്യത്തിൽ അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതിൻ്റെ അടിയിൽ ഞാൻ ലേസ് ഞാൻ അറ്റാച്ച് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ലേസ് അവൈലബിൾ ആണെങ്കിൽ ഈ ഒരു പ്ലീറ്റും ഈ ഒരു മെയിൻ പീസും അറ്റാച്ച് ചെയ്ത് കൊടുത്തും ആ ലേസ് വെക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ശേഷം നമ്മളുടെ ആ സൈഡിലെ ആ ഭാഗം നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അതും ഇതുപോലെ തന്നെ കൃത്യത്തിൽ ജോയിൻ ചെയ്ത് അടിഭാഗം നമ്മൾ മടക്കി അടിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മെറ്റേണിറ്റി കുർത്തി കഴിഞ്ഞിട്ടുണ്ട്. എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത് ഇതാണ്. അപ്പോൾ ഈ രണ്ട് സൈഡിൽ നമ്മളുടെ സിബ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീട്ടിൽ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.